പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളതാ സ്വഹാബികളുടെ മുമ്പിൽ ഒരു ചരിത്രം പറഞ്ഞു കൊടുക്കുകയാണ്. വളരെ മനോഹരമായ ചരിത്രമാണെങ്കിലും വിശ്വാസികളായ നമുക്കിതിൽ ഒരുപാട് പാഠങ്ങളുണ്ട്. നാളെ പരലോകത്ത് എത്തിക്കഴിഞ്ഞാൽ ഒരു വിശ്വാസിയായ മനുഷ്യൻ തന്നെ പാപപങ്കിലമായ ജീവിതം നയിച്ചവനാണെങ്കിൽ, ഒരുപാട് പാപങ്ങൾ ചെയ്ത ഒരു മനുഷ്യനാണെങ്കിൽ അവനെ അല്ലാഹു നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ചരിത്രമാണ്. അവസാനം അല്ലാഹു അവനിക്ക് നരകം കൊടുക്കുകയും അവൻ നരകത്തിലേക്ക് പോവുകയും ചെയ്യുന്നു. കാലങ്ങളോളം കാലങ്ങളോളം കത്തിയമരുന്ന നരകാഗ്നികുണ്ഡത്തിൽ അവന്റെ ശിക്ഷകളെല്ലാം അവൻ അനുഭവിക്കുന്നു. അവസാനം ശിക്ഷകൾ കഴിഞ്ഞതിന് ശേഷം അവൻ സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോവാനൊരുങ്ങുകയാണ്. ഞാൻ അങ്ങനെ പറയാൻ കാരണം, ഒരു വിശ്വാസിയുടെ, നമ്മൾ വിശ്വാസികളാണ്, വിശ്വാസികളായ നമ്മുടെ തറവാടാണ് സ്വർഗീയ ലോകം. ആ സ്വർഗത്തിലേക്ക് മടങ്ങാൻ വേണ്ടി ആ മനുഷ്യനതാ കടന്നു വരുന്നു. മഹാനരായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ചരിത്രവും കൂടിയാണിത്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് നമുക്ക് പറഞ്ഞു തരുമ്പോ പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം നമുക്ക് കാണാമായിരുന്നു. അതിലൊരു ഗൗരവമുണ്ടായിരുന്നു, അവസാനം ഒരു പുഞ്ചിരിയുമുണ്ടായിരുന്നു. അതെന്താണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചരിത്രം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു. എവിടെയാ ചരിത്രം എത്തിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ഈ മനുഷ്യൻ സ്വർഗത്തിന്റെ വാതിൽക്കൽ എത്തുകയാണ്. സ്വർഗത്തിന്റെ വാതിലിന്റെ അടുത്തെത്തുന്നു. ആ സമയത്ത് ഈ മനുഷ്യനിക്കൊരു തോന്നലുണ്ടാകുന്നു എന്നാണ്. പടച്ചോനെ, സ്വർഗത്തിൽ ഒരുപാട് ആളുകളുണ്ടല്ലോ, എനിക്ക് സ്ഥലം ഉണ്ടാവില്ലല്ലോ. ഇത് പറയുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിരിക്കുമായിരുന്നു. സ്വർഗത്തിൽ എവിടെയാണ് സ്ഥലമില്ലാത്തത് എന്ന് ചിന്തിച്ചുകൊണ്ടാണ്. പക്ഷേ ഈ മനുഷ്യന്റെ മനസ്സിൽ അങ്ങനെ തോന്നുന്നു എന്നാണ്. ഒരുപാട് പാപങ്ങൾ ചെയ്ത ഒരു മനുഷ്യൻ, വിശ്വാസത്തിന്റെ ചെറിയ ഒരു കണിക ഉള്ളത് കൊണ്ട് തന്നെ അവസാനം അവൻ സ്വർഗത്തിലെത്തുന്നു. പക്ഷേ പ്രവേശനത്തിന്റെ കവാടത്തിന്റെ അരികിൽ വെച്ച് ആ മനുഷ്യൻ ചിന്തിക്കുന്നത്, സ്വർഗത്തിൽ ഒരുപാട് ആളുകളുണ്ട്, എനിക്ക് പോകാൻ പറ്റൂല. അവൻ തിരിച്ച് റബ്ബിന്റെ അരികിലേക്ക് പോകുന്നു എന്നാണ്. എന്നിട്ട് അള്ളാഹുവിനോട് ചോദിക്കുന്നു, നാഥനായ റബ്ബേ, ഞാൻ സ്വർഗത്തിന്റെ അരികിലേക്ക് പോയി സ്വർഗത്തിന്റെ വാതിലിലേക്ക് പോയപ്പോ അല്ലാഹുവേ, അവിടെ ഒരുപാട് ജനങ്ങളുണ്ട്, അവർ ആസ്വദിക്കുന്നുണ്ട്, കളിയും ചിരിയുമായി നടക്കുന്നുണ്ട്. ഒരുപാട് ജനങ്ങളുള്ള കാരണം എനിക്കവിടെ സ്ഥലമില്ല എന്ന് തോന്നുകയാണ്. അള്ളാഹുവിനോടാണ് ഈ മനുഷ്യൻ പറയുന്നത്. അള്ളാഹു പറയുന്നു, അങ്ങനെ ഒന്നും അല്ലടോ, നീ പോയിക്കോ, നിനക്കവിടെ സ്ഥലമുണ്ട്. വീണ്ടും അവൻ സ്വർഗത്തിന്റെ വാതിലിലേക്ക് എത്തുന്നു. സുബ്ഹാനല്ലാഹ്. വീണ്ടും അവന്റെ മനസ്സിലൊരു തോന്നലാണ്, ഇല്ല, എനിക്ക് പ്രവേശിക്കാൻ കഴിയില്ല, കാരണം ഒരുപാട് കാലങ്ങളോളം ഞാൻ നരകത്തിൽ കടന്നവനാണ്, നരകത്തിൽ കിടന്നവനാണ്, ശിക്ഷ അനുഭവിച്ചവനാണ്, അതുകൊണ്ട് എനിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുമോ എന്നുള്ള മനസ്സിൽ ഒരു ചിന്ത വന്നു പോവാണ്. ഒന്നാമത് വന്നു, രണ്ടാമതും വന്നു. പക്ഷേ വീണ്ടും അവൻ റബ്ബിന്റെ അരികിലേക്ക് പോകുന്നു. എന്നിട്ട് അള്ളാഹുവിനോട് ചോദിക്കുന്നു, പടച്ച റബ്ബേ, ഞാൻ എങ്ങനെയാണ് സ്വർഗത്തിലേക്ക് പോവുക? ഒരുപാട് കാലങ്ങളോളം ഞാൻ നരകത്തിൽ കിടന്നവനല്ലേ, എനിക്ക് സ്വർഗത്തിൽ സ്ഥലമുണ്ടാകുമോ അല്ലാഹ്? ആ സമയത്തും കാരുണ്യവാനായ റബ്ബ് ആ മനുഷ്യനോട് പറയുന്നു, നിനക്ക് സ്വർഗത്തിൽ സ്ഥലമുണ്ടടോ, നീ പോയിക്കോ മനുഷ്യ, നീ വിഷമിക്കണ്ട, നിന്റെ തെറ്റുകൾക്ക് തിക്തഫലമായിട്ട് ശിക്ഷകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, നീ ഇനി സ്വർഗസ്ഥനാണ്, സ്വർഗത്തിൽ പ്രവേശിച്ചോളൂ. രണ്ടാമത് കഴിഞ്ഞിട്ട് മൂന്നാമതും സ്വർഗത്തിന്റെ വാതിലിലേക്ക് എത്തുമ്പോ അവനിക്ക് ഇതേ തോന്നൽ വരുന്നു. വീണ്ടും റബ്ബിന്റെ അരികിലേക്ക് പോകുന്നു. ആ സമയത്താണ് നാഥനായ പടച്ച തമ്പുരാൻ ആ മനുഷ്യനോട് ഒരു കാര്യം പറയുന്നത്, നീ എന്താണ് വിചാരിച്ചത് മനുഷ്യ, സ്വർഗത്തിൽ സ്ഥലമില്ലെന്നാണോ? നിന്റെ ഭൗതിക ലോകം നീ കഴിഞ്ഞു പോയിട്ടില്ലേ? ഭൗതിക ലോകത്ത് ഒരുപാട് പാപങ്ങൾ ചെയ്തു പോയവനല്ലേ നീ? പാപങ്ങൾ ചെയ്യുമ്പോ അവിടെ എത്ര സ്ഥലങ്ങളാണ് നിനക്കുണ്ടായത്? ഒരുപാട് സ്ഥലങ്ങളൊന്നുമല്ലല്ലോ. എന്നാൽ ഞാൻ നിന്നോടൊരു കാര്യം പറയാം, നീ പ്രവേശിക്കാൻ പോകുന്ന സ്ഥലത്ത് നിനക്ക് ഞാൻ ഒരുക്കി വെച്ചിട്ടുള്ളത് ഭൗതിക ലോകവും അത് മാത്രമല്ല അതിന്റെ പത്തിരട്ടി സ്ഥലം നിനക്ക് ഞാൻ സ്വർഗത്തിൽ നൽകുന്നതാണ്. സന്തോഷത്തോടെ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചോളൂ. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പറയുമ്പോ അവിടുത്തെ മുമ്പല്ല് കാണാമായിരുന്നു, അവിടുത്തെ പ്രകാശിക്കുന്ന പൂവദനം കാണാമായിരുന്നു, സന്തോഷമായിരുന്നു. ഒരു വിശ്വാസി സ്വർഗസ്ഥനാവുകയാണ്, അതിന്റെ സന്തോഷമാണ്, അതിന്റെ പുഞ്ചിരിയാണ്. എന്നിട്ട് അവസാനമായി മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാര്യവും കൂടി പറഞ്ഞു. സ്വർഗത്തിൽ ഏറ്റവും താണ ജാതിക്കാരൻ അല്ലെങ്കിൽ സ്വർഗത്തിൽ ഏറ്റവും താഴെ പടിയിലുള്ളവനിക്ക് അള്ളാഹു നൽകുന്ന സ്വർഗീയ ആനന്ദത്തിന്റെ സുഖമാണ് ഈ പറഞ്ഞിട്ടുള്ളത്. ഭൗതിക ലോകവും നാം താമസിച്ചു കൊണ്ടിരിക്കുന്ന വസിച്ചു കൊണ്ടിരിക്കുന്ന ഭൂമിയും വിശാലമായ ഭൂമിയും അതിന്റെ പത്തിരട്ടിയും അള്ളാഹു നൽകുന്നതാണ്.